രാത്രികാലങ്ങളിൽ ടൗണിലും പരിസരങ്ങളിലും കറങ്ങി നടന്ന് കടകളിൽ നിന്നും വാഹനങ്ങളിൽ നിന്നും ബാറ്ററി, ഇൻവെർട്ടർ മുതലായവ കളവ് നടത്തുന്ന പ്രതി പെരിന്തൽമണ്ണ പോലീസിന്റെ പിടിയിലായി. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശി അബ്ദുൾ റസാഖാണ് പിടിയിലായത്. 10-ാം തീയതി പുലർച്ചെ വലിയങ്ങാടി സ്വദേശിയുടെ കടയിൽ വച്ചിരുന്ന ബാറ്ററി ഇൻവെർട്ടറും കാണാതായതിനെ തുടർന്ന് പെരിന്തൽമണ്ണ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി പരാതി നൽകുകയും പെരിന്തൽമണ്ണ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിൽ പുലർച്ചെ ബൈപ്പാസിൽ നിന്നും തൊണ്ടിമുതൽ സഹിതം പ്രതിയെ പിടികൂടുകയുമായിരുന്നു. പ്രതിക്കെതിരെ സമാനമായ കേസുകൾ പാലക്കാട് ജില്ലയിലുണ്ടെന്നും ടൗണിലും പരിസരങ്ങളിലും മുമ്പും പരാതിക്കിടയായ സമാനമായ സംഭവങ്ങളിൽ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്തുമെന്നും രാത്രികാല പെട്രോളിംഗ് ശക്തമാക്കുമെന്നും പെരിന്തൽമണ്ണ SHO Sumesh Sudhakar അറിയിച്ചു. SI Udayan, SCPO Jayesh, Girish, Haris, Jayesh Ramapuram എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Pattambi.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.